ജയിൽ jail break എന്ന് പറയുന്നത്, ജയിൽ ചാട്ടം എന്ന് പറയുന്നത് ലോകത്തെല്ലായിടത്തും നമ്മളെക്കാൾ കെങ്കേമമായ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിൽ വരെ ജയിൽ ചാട്ടം ഉണ്ടായിട്ടുണ്ട്. ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് സിനിമകൾ ഇഷ്ടം പോലെയുണ്ട്, നോവലുകളിൽ ധാരാളം നമുക്ക് ജയിൽ ചാട്ടങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അത് സംവിധാനത്തിൻ്റെ പരാജയം എന്നതിനേക്കാൾ കൂടുതൽ ഞാനതിനെ കാണുന്നത് ഈ ഈ ക്രിമിനലുകളുടെ, ഈ പ്രതികളുടെ അവരുടെ സാഹസബുദ്ധിയും അവരുടെ കഴിവും അവരുടെ ശേഷിയും എന്നുള്ള നിലക്കാണ്. ഓഫ് കോഴ്സ് ഇവിടെ പാളിച്ചകൾ നിശ്ചയമായിട്ടും പാളിച്ചകളുണ്ട്, എന്തെങ്കിലും ലൂപ്പ് ഹോൾസ് ഉണ്ടാവുമല്ലോ, ആ ലൂപ്പ് ഹോൾസിൽ പിടിച്ചിട്ടായിരിക്കും അവർ ചാടിയിട്ടുണ്ടാവുക. അതും ക്യാമറ പ്രോപ്പർ അല്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ ക്യാമറ മോണിറ്റർ ചെയ്യാത്തതായിരിക്കാം, അല്ലെങ്കിൽ സെല്ലുകളുടെ മോണിറ്ററിങ് വന്ന പിഴവുകളായിരിക്കാം, അങ്ങനെ പലതും ആകും. ഇപ്പോൾ ഇത് തന്നെ ഇദ്ദേഹം പത്തിരുപത്തെട്ട് ദിവസം എടുത്ത പ്ലാനിങ് ആണെന്നാണ് പറയുന്നത്. ഈ govindachami എന്ന് പറയുന്ന ആൾ ഇരുപത്തെട്ട് ദിവസത്തോളം പ്ലാൻ ചെയ്തു, ഉപ്പുപയോഗിച്ച് അങ്ങേരുടെ സെല്ലിൻ്റെ ഗ്രില്ലുകൾ തുരുമ്പെടുപ്പിച്ചു, പിന്നെ അത് മുറിച്ച് മാറ്റി. ഇപ്പോൾ ഒരു കൈയുള്ള മനുഷ്യൻ ഇത്രയൊക്കെ ചെയ്തു എന്നുള്ളത് അയാളുടെ രക്ഷപ്പെടുക എന്നുള്ളതാണ് അയാളുടെ മോട്ടീവ്. അതിനുവേണ്ടി സർവവും ഡെഡിക്കേറ്റ് ചെയ്ത ഒരാളാണ്. പിന്നെ ഒരു ജയിലിൽ അടക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ച്, ഒരു കുറ്റവാളിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേറെ പ്രത്യേകിച്ച് ചിന്തകളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എൻഗേജ്മെൻറ്റോ ഒന്നുമില്ല. രക്ഷപ്പെടാൻ തീരുമാനിച്ച ഒരാൾക്ക് എല്ലാ ദിവസവും അയാളുടെ റിസർച്ച് എന്തായിരിക്കും? രക്ഷപ്പെടാനുള്ള പഴുതുകൾ എവിടെ എന്നുള്ളതിന് എന്നുള്ളതിനെക്കുറിച്ചാണ് ആലോചിക്കുക. അപ്പോൾ അത്രയും അത്തരം കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകൾ നിശ്ചയ അന്തേവാസികൾ നിശ്ചയമായി അത്തരം വഴികൾ ആലോചിക്കും. ഇപ്പോൾ കേരളത്തിൽ തന്നെ മുമ്പ് റിപ്പർ ജയാനന്ദൻ, ഒരുപക്ഷെ ഗോവിന്ദചാമിയെപ്പോലെ അതിനേക്കാൾ വലിയൊരു ഒരു കുറ്റവാളിയാണ്. റിപ്പർ ജയാനന്ദൻ രണ്ട് തവണ ജയിൽ ചാടിയിട്ടുണ്ട്. ഒന്ന് ഇതേ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ്, കണ്ണൂർ, അതിനുശേഷം അങ്ങേരെ ഊട്ടിയിൽ നിന്ന് പിടിക്കുന്നു. പിന്നെ പുള്ളിയെ അടക്കുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്, അവിടുന്നും ചാടുന്നു, പിന്നെയും പോലീസ് പിടിക്കുന്നു. അപ്പോൾ അത് പിന്നെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ജയിൽ വകുപ്പിൻ്റെ സമ്പൂർണ്ണമായ പരാജയമാണ് എന്ന് എന്നൊരു നിഗമനം, അല്ലെങ്കിൽ ജയിലുകളൊക്കെ ആകെ കുഴപ്പത്തിലാണ് എന്നൊരു നിഗമനത്തിലെത്തുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഇത് വെച്ചിട്ട് ഇപ്പോൾ ജയിലിൽ പല സ്വഭാവത്തിലുള്ള പരിപാടികൾ, പ്രത്യേകിച്ച് കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ജയിലുകളൊന്നാണ്, ഏറ്റവും ശ്രദ്ധേയമായ ജയിലുകളൊന്നാണ്. ജയിൽ അന്തേവാസികൾക്ക് വേണ്ടി പലതരം പരിപാടികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. സാംസ്കാരിക പരിപാടികളും അവരുടെ സാക്ഷരത ഇതും അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും. അങ്ങനെ ജയിലിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നു, ജയിലിൻ്റെ ജയിലിൽ ശ്രദ്ധയും ഈ മോണിറ്ററിങ്ങൊക്കെ കൂട്ടാൻ ഈ സംഭവം ഇടയാക്കും. എന്ന് വെച്ചാൽ അത് ജയിൽ അന്തേവാസികൾക്ക് ലഭിക്കുന്ന അവരുടെ സ്വാഭാവികമായ റൈറ്റ്സിന് അത് തടസ്സം വെക്കുന്ന നിലയിൽ അത് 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 വളരാനും പാടില്ല. അപ്പം ആധുനിക സാങ്കേതിക വിദ്യ ഇത്തരം ഈ സർവിലൻസിൻ്റെ കാര്യത്തിൽ എത്രത്തോളം ഉപയോഗപ്പെടുത്തപ്പെടുന്നുണ്ട്? ഈ പഴയ ക്യാമറകൾ വെച്ച് തന്നെയുള്ള പരിപാടിയാണോ? ഇപ്പോൾ സെൻസറുകൾ, മതിൽ സെൻസർ സെൻസറുകളുള്ള മതിലുകൾ എന്നുള്ളത് ഇന്ന് ലോകത്ത് പലയിടത്തും ജയിലുകളിൽ സ്വീകരിക്കുന്ന രീതിയാണ്. സെൻസറുകളുള്ള ക്യാമറകൾ, ഇത്തരം സംഗതികളെക്കുറിച്ചൊക്കെ ആലോചിക്കാവുന്നതാണ്. ഇതിൽ ഓഫ് കോഴ്സ് ജയിൽ വകുപ്പ് നടപടി എടുത്തിട്ടുണ്ട്, മൂന്നോ മൂന്നോളം ആളുകളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണ്, എത്ര സുരക്ഷ വർദ്ധിപ്പിച്ചാലും എത്ര സുരക്ഷ വർദ്ധിപ്പിച്ചാലും ജയിൽ ബ്രേക്ക് എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ് ഞാൻ ഞാൻ പറയുക. കാരണം നമ്മളെക്കാൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ജയിൽ ബ്രേക്കുകളൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇസ്രായേലിലെ ജിൽബോവാസ് പ്രിസൺ ബ്രേക്ക് എന്ന് പറയുന്നത്. ആ ഇസ്രായേലിലെ എല്ലാ ജയിലുകളും അതിസുരക്ഷയുള്ള ജയിലുകളായിരിക്കും. അതിൽ തന്നെ ഹൈ സെക്യൂരിറ്റി പ്രിസണാണ് ഈ ജിൽബോവ പ്രിസൺ എന്ന് പറയുന്നത്. അവിടുന്ന് ആറ് പലസ്റ്റൈൻ തടവുകാരും ജയിൽ ചാടിയ സംഭവമുണ്ട്. ഇസ്രായേലിനെ ലോകത്ത് തന്നെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. ഒരൊറ്റ ദിവസം ആറ് ഹൈ റിസ്ക് പലസ്റ്റൈൻ തടവുകാർ കാണുന്നില്ല. ഒരു പലസ്റ്റൈൻ ഫൈറ്റേഴ്സാണ് അവർ. അവർ രക്ഷപ്പെട്ടു. ഒരു ഒന്നര ആഴ്ചയ്ക്ക് ശേഷം അവർ തിരിച്ച് പിടിക്കുന്നുണ്ട്, ഇസ്രായേൽ പോലീസ് തിരിച്ചു പിടിക്കുന്നുണ്ട്. ഒരു തരം നാഷണൽ എമർജൻസി സിറ്റുവേഷൻ പ്രഖ്യാപിക്കുന്നു. ഷിൻബത്ത് ഇസ്രായേലിൻ്റെ എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും ഇവരെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അവർ തിരിച്ചു പിടിക്കുന്നുണ്ട് ഒന്ന് ഏതാണ്ട് ഒന്നര ആഴ്ചയ്ക്ക് ശേഷം. പക്ഷേ അതേക്കുറിച്ച് ദീർഘമായിട്ടുള്ള ഒരുപാട് പഠനങ്ങൾ അതേക്കുറിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഏതാണ്ട് ഒരു വർഷം എടുത്തൊരു പ്രോജക്റ്റായിരുന്നു ആ പറയുന്നത്. ഒരു വർഷത്തോളം ഇവ ഈ ജയിലിൽ ഇവർക്ക് ലഭിക്കുന്ന പ്ലേറ്റ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ലഭിക്കുന്ന പ്ലേറ്റ്, സ്പൂണ്, ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് തുരങ്കം ഉണ്ടാക്കിയതാണ്. അവിടുത്തെ സീവേജിൻ്റെ ഒരു ഭാഗത്ത് അപ്പോൾ തുരന്ന് ഒരു ദിവസം വളരെ കുറച്ചായിരിക്കും തുരക്കുന്നുണ്ട്. ഈ തുരന്നിട്ടുള്ള മണ്ണ് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡ്രെയിനേജിലിടും, ചെറിയ ചെറിയ കുറച്ച് കുറച്ചായിട്ട് ഡ്രെയിനേജിലിടും, അതങ്ങനെ പോകും. അങ്ങനെ ഒരു വർഷം എടുത്തിട്ട് ഒരു തുരങ്കം ഉണ്ടാക്കിയാണ് അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച സർവിലൻസിൻ്റെ I mean equipments ഉള്ള അത്തരം സംവിധാനങ്ങളുള്ള അതിൽ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലാണ്. കാരണം ജയിൽ ബ്രേക്ക് എന്നുള്ളത് എല്ലാ ദിവസവും ആളുകൾ ജയിൽ ജയിലിൽ നിന്ന് ഇങ്ങനെ ചാടിപ്പോവുകയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലൊക്കെ ഇത് സംവിധാനം എന്താണ് സിസ്റ്റം കൊളാപ്സ് ആണെന്ന് പറയാൻ പറ്റും. അങ്ങനെയല്ല, ഇതൊരു എന്താണ് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാവുന്നൊരു കാര്യമാണ്. അതിലെവിടെയാണ് പിഴവ് വന്നിട്ടുള്ളതെന്ന് പരിശോധിക്കുക, ആ ഗ്യാപ്പുകൾ അടക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവർ ഈ പറയുന്ന ഈ പ്രതിയെ പെട്ടെന്ന് തന്നെ തിരിച്ചു പിടിക്കാൻ സാധിച്ചു എന്നുള്ളതും വളരെ ആശ്വാസകരമായുള്ള കാര്യമാണ്. എനിവേ, ഇയാളൊരു സ്മാർട്ട് ക്രിമിനലാണ്. അപ്പോൾ ഓഫ് കോഴ്സ് സംവിധാനങ്ങൾ അതിനേക്കാൾ സ്മാർട്ടാകേണ്ടി വരും.